നമസ്കാരം, Venice TV Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്നൊരു പോസ്റ്റർ വായിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സ്ത്രീയെ ലക്ഷദ്വീപുകാരിയാണ്, ഒരു സിനിമാ സംവിധായികയാണ്, ഐഷ സുൽത്താന എന്നാകണ്ടാണ് ഇവരുടെ ഫുൾ നെയിം. അപ്പം ഇവരിട്ടിരുന്ന ഒരു പോസ്റ്റിൻ്റെ താഴെ ഒരു സംഘി വേട്ടാവളിയം വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റിന് കൊടുത്ത മറുപടി അത് നമ്മളൊന്ന് കേൾക്കണം. അപ്പോൾ ആ കമൻറ്റ് എന്താണെന്നൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ലക്ഷദ്വീപിൽ മുള്ളുമുരുക്കില്ലാത്തതിൻ്റെ കുറവ് നല്ലോണം കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് കൊടുത്തൊരു മറുപടി നമുക്ക് കേൾക്കണമല്ലോ അല്ലേ? അപ്പോൾ കൊടുത്ത മറുപടി ഇതാണ്: ലക്ഷദ്വീപിൽ മുള്ളുമുരുക്കുണ്ടെന്നുള്ളത് നിൻ്റെ അമ്മയെ വിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മാസ്, കൊല മാസ്, കിട്ടില്ല മറുപടിയാണ്, കൊല മാസ് മറുപടിയാണ്. കാരണം ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. എന്താണെങ്കിലും ഇവരൊരു സിനിമ എടുത്ത സമയത്ത്, ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമ എടുത്ത സമയത്ത് സംഘികൾ, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അത് കേരളത്തിൽ റിലീസ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഭവം നമുക്കറിയാമായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ വീഡിയോ ഇതല്ല, ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ ഒരു സാധനം പറഞ്ഞെന്നുള്ളൂ. എന്തായാലും ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറി. കാരണം സന്യാസിമാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാർ കാണിച്ചിട്ടുള്ള ചില ശുദ്ധ തെമ്മാടിത്തരങ്ങൾ അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം സ്വാമിമാരെന്ന് പറഞ്ഞിട്ട് എന്ത് ആഭാസത്തരവും കാണിക്കാം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ ഭരണകർത്താക്കൾ. ഈ പറയപ്പെടുന്ന തുണിയും കോണാനും ഇല്ലാത്ത ഇവൻ്റെയൊക്കെ മുമ്പിൽ പോയിട്ട് കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും തലയാണ് മറ്റ് രാജ്യക്കാരുടെ മുമ്പിൽ കാഴ്ച വെക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മുടെ രാജ്യം വളർന്ന് പന്തലിച്ച് 5Gയിലേക്ക് എത്തിയിരിക്കുന്നു, 6Gയിലേക്ക് കുതിക്കുന്നു. നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വലിയ ഡെവലപ്പ് കൺട്രിയായി മാറുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ആവാസത്തരങ്ങളൊക്കെ കാണിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ പോയി കുമ്പിടുന്നതെന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നിപ്പോവാണ്. എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, അവരെനിക്ക് പല തരത്തിലുള്ള വീഡിയോകൾ അയച്ചു തന്നു, പല വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എനിക്ക് അയച്ചു തന്നു. ഞാൻ ആദ്യം ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്തതിനു ശേഷം ഒരു 3-4 വീഡിയോകളൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അത് ആദ്യം നമുക്ക് ഇത് തന്നെ ഒന്ന് കണ്ടു നോക്കാം.
എപ്പോഴും പറയല്ലേ ഷംസുൽമാനൊക്കെ മുത്തുനബിയില്ലേ, മുത്തുനബീനെ ഞാൻ നേരിട്ട് കണ്ടു ഫയാസെ, എന്ത് രസമാന്നോളിയാ.
ഹലോ. ആ. ആ.
മുത്തുനബീനെ ഷംസുൽമ എന്റെ കൂടെ ഉണ്ടാ, ഷംസുൽമ എന്റെ കൈ പിടിച്ചത്, മോൻ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ ഞാൻ ഷംസുൽമ അടുത്ത് പോവാൻ പോവാ.
ഉം. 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 എന്നിട്ടിപ്പോ എവിടെ എത്തി?
ആ പോകുന്ന വഴിക്ക് 2-3 ഹയവാൻ ഓടിക്കാൻ വേണ്ടി രണ്ടുപേരെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഡ്രൈവറായിട്ട് വിളിച്ചു ഞാൻ.
എന്താ? ആ.
അവന്മാരെന്ത് ചെയ്തു, എന്റെ ദേഹത്ത് ശൈത്താനാണെന്ന് കരുതിയിട്ട് ഒരു മന്ത്രവാദി എടുത്തു കൊണ്ടുപോയി.
ഉം.
ഈ മന്ത്രവാദി എടുത്ത് പോകുന്ന സമയത്ത് തന്നെ ഇവന്മാര് ഒരു സാധനത്തിൽ പൊടി കലക്കിയിട്ട് എനിക്ക് വെള്ളം കൊണ്ട് തന്നു, ഉറക്ക ഗുളിക തന്നു.
ഉം. ഉം.
പക്ഷെ ഇത് ഞാൻ കുടിച്ചില്ല. ഇത് കൊണ്ട് തന്നപ്പോ തന്നെ പറയടാ ഇത് ഉറക്ക ഗുളികയാ, ഇത് ഞാൻ കുടിച്ചാൽ ഉറങ്ങും.
ഉം. ഉം.
എന്നിട്ട് ഒറ്റ കുടി കുടിച്ചു.
ഉം.
എന്നിട്ട് ഉറങ്ങത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
ഉറങ്ങിയില്ലല്ലോ അവന്മാർ ഉറക്കഗുളി തന്നിട്ട് ഞാൻ ഉറങ്ങിയില്ലല്ലോ.
ഉം.
എന്നിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോയി പോയി വന്ന് വന്ന് കുറേ എത്തിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, എന്റെ അടുത്ത് മുത്തുനബി പറഞ്ഞു കുറച്ച് ഉറങ്ങിയിട്ട് ഉറങ്ങാൻ പറഞ്ഞു. ഞാൻ ഉറങ്ങി. അപ്പൊ ഞാൻ നേരെ ഞാനങ്ങ് റൗദയിൽ പോയടാ മുത്തുനബിയുടെ കൂടെ.
ഉം. ഉം. എന്നിട്ട്?
ഞാൻ റൗദയിൽ പോയ സമയത്ത് ഇവന്മാരെന്ത് ചെയ്തു, എന്നെ മന്ത്രവാദി എടുത്തു കൊണ്ടുപോയി.
ആ, എന്നിട്ട്?
ഈ മന്ത്രവാദി ഒരു മിസ്ബാഹിയായിരുന്നു, മുറുക്കാ മുറുക്കുന്ന.
ആ, എന്നിട്ട്?
ഓൻ എന്റെ തലയെ കൈവച്ച് എന്തൊക്കെയോ ഓതി മന്ത്രിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവൻ വലിയ ഷേഖ് കളി കളിച്ച്. എന്നിട്ട് ഇവന്മാരോട് പറഞ്ഞെന്ന് ഇനി വീട്ടിൽ കൊണ്ട് കിടത്ത് ഉറക്കിക്കോളാൻ പറഞ്ഞു.
എന്നിട്ട്? ആ, എന്നിട്ട്?
അപ്പൊ ഇതുപോലുള്ള ഹൈവാന്മാരാണ് ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശാപം. അതെല്ലാ മതവിഭാഗത്തിലുമുണ്ട്. ഇത്തരത്തിലുള്ള ചില വേട്ട വളിയന്മാരിറങ്ങിയിട്ട് ഈ വിശ്വാസികളായിട്ടുള്ള യഥാർത്ഥ വിശ്വാസികളൊന്നും ഒരിക്കലും ഇവർക്ക് പറ്റിക്കാൻ പറ്റത്തില്ല. ഈ ചാഞ്ഞു നിൽക്കുന്ന ചില വിശ്വാസികളുണ്ട്, അവരെ പെട്ടെന്ന് കയ്യിലെടുത്തുകൊണ്ട് ഇവനൊക്കെ സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നാറിത്തരങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഈ സമുദായങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി വരുന്നത്. അതാത് സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വേണം ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ വീഡിയോ തന്നെ ഒന്ന് പ്ലേ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇനി നമ്മൾ വേറൊരു സാധനം കൂടെ ഒന്ന് കാണുന്നുണ്ട്. അത് ഓക്കെ, എങ്ങോട്ടാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലെ ശുദ്ധ ആഭാസത്തരം കാണിക്കുന്ന ഇവൻ്റെയൊക്കെ മുമ്പിൽ പോയി കുമ്പിട്ട് നിന്നിട്ട് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന പരിപാടികളാണ് ഈ ഊളകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിലെ അവിടുത്തെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സമ്മാനത്തിൻ്റെ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. കുറച്ച് പഴയതാണ്, എങ്കിലും നിങ്ങളതൊന്ന് കാണുക. കാരണം നമ്മുടെ നാടൊന്നും അല്ലെന്നേ, നമ്മളൊക്കെ ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന UP-യിലോ അല്ല ഗുജറാത്തിലൊക്കെ ജനിക്കണം. കാരണം അവിടെയൊക്കെ ഡെവലപ്പ് എന്ന് പറഞ്ഞാൽ അന്യായ ഡെവലപ്പാണ്. നിങ്ങൾ കണ്ടോളൂ ഈ വീഡിയോ. ഇത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് ഈ ഒരു ബോർഡ് അടിക്കാൻ തന്നെ ഒരു 100-150 രൂപ ചിലപ്പം <laughs> ചിലവാക്കേണ്ടി വരും. പിന്നെ അവിടുത്തെ കുട്ടികൾക്ക് ഈ കൊടുത്തിരിക്കുന്ന ക്യാഷ് പ്രൈസ് കൊടുത്തിരിക്കുന്നില്ല, ഇതുകൊണ്ട് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ജീവിക്കാനായിട്ടുള്ള എല്ലാ ഉണ്ട്. കാരണം UP-യിലാണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. ഇതൊന്നും നിങ്ങൾ കാണാതെ പോയി. എന്തായാലും നമ്മൾ ഈ രണ്ട് വീഡിയോകൾ കണ്ട സ്ഥിതിക്ക് ഇനി ഇതും കൂടെ ഒന്ന് കാണാതെ പോയി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പൂർത്തിയാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് കണ്ടോ.
Hallelujah. Glory. Hallelujah. Riga barabashandala. Oh, come on.
இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை. இயேசு கதவை அடைத்தார், யாராலும் திறக்க முடியவில்லை. Come on. இயேசு கதவை திறந்தார், யாராலும் அடைக்க முடியவில்லை. இயேசு கதவை அடைத்தார், யாராலும் திறக்க முடியவில்லை. திறந்திடுவார், கதவை திறந்திடுவார், எனக்காய் கதவை திறந்திடுவார். அடைத்திடுவார், கதவை அடைத்திடுவார், எதிரியின் கதவை அடைத்திடுவார்.
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നല്ല തല്ല് കൊടുക്കണം. കാരണം ഈ ഇരിക്കുന്ന കുറേ വേട്ടാവളിയന്മാരൊക്കെ ഉണ്ടല്ലോ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഇതുപോലത്തെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കാണിച്ച് നടക്കുന്ന എവനാണെങ്കിലും അടി കൊടുക്കണമെന്ന് തന്നെ എന്നെ പറയേണ്ടത്. കാരണം ഇവിടുത്തെ ചെറിയൊരു വിഭാഗം ഈ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ദുർബലരായിട്ടുള്ള ആൾക്കാരെയൊക്കെ വശീകരിച്ച് അവരുടെ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുക്കുന്ന വിഭാഗം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത്, പ്രത്യേകിച്ച് സാംസ്കാരിക കേരളം എന്നൊക്കെ നമ്മൾ കൊട്ടിഘോഷിച്ച് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിൽ നടക്കുന്ന എത്രയോ സംഭവങ്ങൾ ഇതൊന്നും അധികാരികൾ കാണുന്നില്ല അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ. ഇപ്പൊ ജിന്നുമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങി, എന്തൊക്കെ പ്രവർത്തികളാണ് ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടിയത്. അപ്പൊ അതുപോലെ ഒരുപാടെണ്ണം നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ അങ്ങനെ വിലസി നടക്കുക. ഇവനെയൊക്കെ ഉണ്ടല്ലോ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് അതാത് സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തല്ലി ഓടിക്കണം. ഇപ്പൊ നമ്മൾ ഗോവിന്ദചാമിയുടെ സംഭവം നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ ഇനി പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. കാരണം അതൊക്കെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി മാറ്റിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇനി അവിടെ വലിയ ക്ഷേത്രങ്ങൾ വരും, അവിടെ വിശ്വാസികൾ വരും, അതിലൂടെ പണം സമ്പാദിക്കും. അത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നാണ് ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം കാണിക്കുകയും ശുദ്ധ അസംബന്ധം വിളിച്ച് പറഞ്ഞു നടക്കുന്ന ഇതുപോലുള്ള ഊളകളെയൊക്കെ നമ്മുടെ സമുദായത്തിൽപ്പെട്ട, അതാത് സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ചെറിയ ഒരു അഭ്യർത്ഥനയാണ്. ഇത് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പലർക്കും പല കാഴ്ചപ്പാടിലാണ് ഓരോരുത്തർ കാണുന്നത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതെനിക്ക് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.